വിശദമായ വാർത്തയിലേക്ക്. മേത്തല സർവീസ് സഹകരണ ബാങ്കിന്റെ കീഴിൽ എടിഎം പ്രവർത്തനം ആരംഭിച്ചു. ആധുനിക ബാങ്കിംഗ് രംഗത്തേക്ക് മേത്തല സർവീസ് ബാങ്കിന്റെ എടിഎം കൗണ്ടർ ആരംഭിച്ചു. മേത്തല സർവീസ് സഹകരണ bank president advocate C P Rameshan ഉദ്ഘാടനം ചെയ്തു.
ബാങ്കിന്റെ എടിഎം കൗണ്ടർ ഇവിടെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഇതിനൊരു പ്രാധാന്യം കൂടിയുണ്ട്. കാരണം ഏകദേശം 2010-15 കാലഘട്ടങ്ങളിൽ ഞാൻ ഈ വാർഡിലെ കൗൺസിലറായിരുന്നു. അത് നമുക്കറിയാം, നമ്മൾ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പുരാതനമായ ദേവാലയമായിട്ടുള്ള ചേരമാൻ മസ്ജിദിന്റെ അടുത്ത് ഇവിടെ ഒരുപാട് തീർത്ഥാടകർ രാവും പകലും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ അത്യാധുനിക സംവിധാനം ഗൂഗിൾ പേ ഒക്കെ ഉണ്ടെങ്കിലും നമ്മളൊരു ആരാധനാലയത്തിൽ പോവുകയാണെങ്കിൽ നമ്മൾ പണമായിട്ടാണ് അവിടെ ഇടുക. ഇവിടെ ഈ സൗകര്യമില്ല. അന്ന് ഞാനും കൈസാബൊക്കെ നിരവധി നാഷണൽ ബാങ്കുകളൊക്കെ സമീപിക്കുകയാണെങ്കിലും അന്ന് അവരത് നമുക്കത് ഞാനതിൽ നമുക്കത് വിജയിക്കാൻ സാധിച്ചില്ല. എന്നാൽ ഇന്ന് ഇവിടെ നമുക്ക് സ്ഥലം ഇത് ഏറ്റവും കൂടുതൽ നമ്മൾ ഇതിന് നന്ദി പറയുന്നത് നമ്മുടെ നവാസിനെയാണ്. നവാസായിട്ട് ബന്ധപ്പെട്ട് നവാസാണ് നമുക്കിവിടെ വേണ്ട സൗകര്യങ്ങൾ നമുക്ക് ചെയ്തു തന്നത്. അപ്പോൾ ഇതിന്റെ പ്രവർത്തനങ്ങൾ ഇന്നിവിടെ ആരംഭിക്കുന്നു. ഇതിവിടെ വരുന്ന തീർത്ഥാടകർക്ക് മാത്രമല്ല, ബസ് കാത്തു നിൽക്കുന്ന ആൾക്കാർക്ക്, ബഹുജനങ്ങൾക്കൊക്കെ സഹായകരമായ അവർക്കൊരു ആശ്വാസമാണിന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബാങ്കാണെങ്കിൽ ഇന്ന് നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമുക്കറിയാം, സഹകരണ മേഖലയിലൊക്കെ വലിയ വെല്ലുവിളി നേരിടുന്ന ഈ അവസരത്തിലും മേത്തല സർവീസ് സഹകരണ ബാങ്ക് ലാഭത്തിലായിരിക്കുകയാണ്. അതുകൂടാതെ ഡിവിഡൻഡ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഞാൻ അധികമൊന്നും ഇത് പ്രസംഗിച്ചു പോകുന്നില്ല. ഇവിടെ വന്നിരുന്ന എല്ലാവർക്കും നന്ദി പറയുന്നു. ഈ എടിഎം കൗണ്ടർ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ പ്രഖ്യാപിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും അഭിവാദ്യങ്ങൾ. നന്ദി, നമസ്കാരം.
ബാങ്ക് സെക്രട്ടറി എം എൻ ചിത്രകുമാരി സ്വാഗതം പറഞ്ഞ ചടങ്ങിന് bank vice president P A Johnson അധ്യക്ഷത വഹിച്ചു. ചേരമാൻ പള്ളിയുടെ സമീപത്താണ് എടിഎം കൗണ്ടർ ആരംഭിച്ചിട്ടുള്ളത്. എടിഎമ്മിലെ ആദ്യ പണമിടപാട് നഗരസഭ vice chairman advocate B S Dinal നിർവഹിച്ചു. നഗരസഭ ക്ഷേമകാര്യ standing committee chairman K S Kaisab ചടങ്ങിൽ വിശിഷ്ട അതിഥിയായി പങ്കെടുത്തു. എടിഎം സർവീസ് ആരംഭിക്കുന്നതിനായി സൗകര്യം ചെയ്ത നവാസിനെ ചടങ്ങിൽ ആദരിച്ചു. Bar association president advocate K S Binoy, Cheraman മഹല്ല് പ്രസിഡന്റ് എൻ എ റഫീഖ്, ബോർഡ് മെമ്പർമാരായ കെ എം സലീം, പി എൻ രാജീവൻ, നഗരസഭാ കൗൺസിലർ ഇ ജെ ഹിമേഷ്, മുൻ കൗൺസിലർ എം കെ സഹീർ എന്നിവർ സംസാരിച്ചു. ബാങ്ക് അസിസ്റ്റന്റ് സെക്രട്ടറി മുഹമ്മദ് ഷമീം നന്ദി പറഞ്ഞു.
Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.